നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പിണറായി സർക്കാർ ഭരണ പ്രതിസന്ധിയിൽ IAS അസോസിയേഷനെ എതിർകക്ഷിയാക്കി സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയതോടുകൂടിയാണ് IAS ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ എതിരായത്. അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ B അശോകിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് സർക്കാർ അസോസിയേഷനെതിരെ ഹൈക്കോടതിയിൽ എത്തിയത്. IAS ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിനും നിയമനത്തിനും സിവിൽ സർവീസ് ബോർഡിന്റെ അനുമതി വേണമെന്ന നിബന്ധന ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. നിബന്ധന ഒഴിവാക്കിയാൽ തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംരക്ഷണം പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് അസോസിയേഷൻ കരുതുന്നു. അതിനാൽ സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടെന്നാണ് തീരുമാനം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കലെത്തി നിൽക്കെ സർക്കാർ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് IASുകാർ തിരിഞ്ഞാൽ ഭരണപ്രതിസന്ധി ഉറപ്പുമാണ്. IAS അസോസിയേഷനെതിരെ കോടതിയെ സമീപിക്കാനുള്ള സർക്കാർ തീരുമാനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണെന്ന് ആക്ഷേപവുമുണ്ട്. തങ്ങൾക്ക് താൽപര്യമുള്ള ഉദ്യോഗസ്ഥരെ പ്രധാന സീറ്റുകളിൽ ഇരുത്താനും അല്ലാത്തവരെ ഒതുക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ലോകബാങ്ക് ഫണ്ട് സർക്കാർ വകമാറ്റിയതിന് പിന്നാലെയാണ് B അശോകിനെ കൃഷി വകുപ്പിൽ നിന്നും നീക്കാൻ ശ്രമം ആരംഭിച്ചത്. എങ്കിലും ഇത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അശോകിന്റെ സ്ഥലംമാറ്റങ്ങൾ ചട്ടവിരുദ്ധമാണെന്ന് കാട്ടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തടഞ്ഞതോടുകൂടിയാണ് IAS ഉദ്യോഗസ്ഥരുടെ നിയമന വ്യവസ്ഥയിൽ ഇളവ് തേടി സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരാളെ ലക്ഷ്യമിട്ട് സർക്കാർ തുടക്കമിട്ട പോരാട്ടം സംസ്ഥാനത്തെ IAS ഉദ്യോഗസ്ഥരെ ആകെ ബാധിക്കുന്നതായി മാറി. ഇതാണ് ഉദ്യോഗസ്ഥരും സർക്കാരും തമ്മിൽ തെറ്റാനുള്ള പ്രധാന കാരണം. IAS അസോസിയേഷനെ എതിർകക്ഷിയാക്കിയതാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാനും നിയമിക്കാനും ബോർഡിന്റെ അനുമതി വേണമെന്ന് 2014-ലെ IAS cadre ഭേദഗതി ചട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേ വർഷം ഇറങ്ങിയ ഉത്തരവിൽ സംസ്ഥാന സർക്കാരും ഇക്കാര്യം അംഗീകരിച്ചു. ഇതിൽ മാറ്റം വരുത്താൻ സർക്കാർ പിന്നീട് ശ്രമം നടത്തിയെങ്കിലും ബോർഡിന്റെ അനുമതി നിർബന്ധമാണെന്ന് കാണിച്ച് 2023 നവംബറിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ IAS അസോസിയേഷന് അനുകൂലമായി ഇടക്കാല ഉത്തരവ് പാസാക്കി. അതിനുശേഷം സർക്കാർ ഈ വ്യവസ്ഥ അംഗീകരിച്ചു. അശോകിനെ സ്ഥലം മാറ്റുന്നതിന് ഈ വ്യവസ്ഥ തടസ്സമാകുമെന്ന് കണ്ടതോടുകൂടിയാണ് സർക്കാർ വീണ്ടും നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. തന്റെ സ്ഥലം മാറ്റങ്ങൾക്ക് ബോർഡിന്റെ അനുമതി തേടിയില്ല എന്ന് കാട്ടി മുൻ ചീഫ് സെക്രട്ടറിക്കും നിലവിലെ ചീഫ് സെക്രട്ടറിക്കുമെതിരെ അശോക് കോടതിയലക്ഷ്യ ഹർജി നൽകി. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കൂടിയാണ് ബോർഡിന്റെ അനുമതി ഒഴിവാക്കണമെന്ന ആവശ്യവുമായി സർക്കാർ കോടതിയെ സമീപിച്ചത്. അശോകനെ തദ്ദേശ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ആക്കിയതും പിന്നീട് ഗതാഗത വകുപ്പിന് കീഴിലുള്ള KTDFC chairman സ്റ്റേ ചെയ്ത ട്രിബ്യൂണൽ നടപടിക്കെതിരെയും സർക്കാർ ഹൈക്കോടതിയിൽ പ്രത്യേക ഹർജിയിൽ നൽകിയിട്ടുണ്ട്. രണ്ട് നിയമനങ്ങൾക്കുള്ള സ്റ്റേ നൽകണമെന്ന് ആവശ്യപ്പെടുന്ന സർക്കാർ അദ്ദേഹത്തെ എവിടെയാണ് നിയമിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അദ്ദേഹത്തെ സ്ഥലം മാറ്റി ഉത്തരവും ഇറക്കി. അത് നടപ്പാക്കുന്നത് ട്രിബ്യൂണൽ തടഞ്ഞു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റങ്ങൾ, നിയമനങ്ങൾ എന്നിവയ്ക്ക് മേൽനോട്ടം വഹിക്കുന്ന സമിതിയാണ് സിവിൽ സർവീസസ് ബോർഡ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സ്ഥലം മാറ്റുകയോ നിയമിക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ടതാണ് സിവിൽ സർവീസ് ബോർഡ്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി, മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഇതിൽ അംഗങ്ങളാണ്. ഇതിന്റെ അനുമതി വാങ്ങാത്തതാണ് അശോകിന്റെ കാര്യത്തിൽ ചട്ടവിരുദ്ധമായത്. B അശോകിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടും കാര്യത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തീരുമാനമെടുക്കട്ടെ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഹർജിയിൽ ഗവർണറെ കക്ഷി ചേർത്തും നിലനിൽക്കുമോ എന്ന് ആദ്യം പരിശോധിക്കണമെന്നും chief justice Nitin Jamdar, justice Basant Balaji എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. ട്രിബ്യൂണലിന്റെ എല്ലാ ഉത്തരവുകളും അശോകിന് അനുകൂലമാണ്. തന്നെ സ്ഥലം മാറ്റിയതിനെതിരെ B Ashok നൽകിയ ഹർജിയിൽ ഗവർണറെ കക്ഷി ചേർത്തതിനെ സർക്കാർ എതിർത്തതോടുകൂടിയാണ് ഇത്. ട്രിബ്യൂണൽ ഉത്തരവുകൾക്കെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീല് ഹൈക്കോടതി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. ട്രിബ്യൂണലിന്റെ രണ്ട് ഇടക്കാല ഉത്തരവുകൾക്കെതിരെയാണ് സർക്കാരിന്റെ അപ്പീല്. കൃഷി വകുപ്പിൽ നിന്നും അശോകിനെ ഈ ഗതാഗത വകുപ്പിനും കീഴിലുള്ള KTDFCയിലേക്ക് മാറ്റിയത് ട്രിബ്യൂണൽ ആദ്യം സ്റ്റേ ചെയ്തിരുന്നു. പിന്നീട് കൃഷി വകുപ്പിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വകുപ്പിലേക്ക് നിയമിച്ചെങ്കിലും ഉത്തരവ് നടപ്പാക്കുന്നത് ട്രിബ്യൂണൽ വീണ്ടും തടഞ്ഞു. ഇത് ചോദ്യം ചെയ്ത സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. നിയമനങ്ങളിൽ ട്രിബ്യൂണൽ ഇടപെട്ട് അധികാരപരിധി കടന്നു എന്നാണ് വാദം. തുടർന്ന് ഗവർണറെ കക്ഷി ചേർത്ത നടപടി നിലനിൽക്കുമോ എന്ന് പരിശോധിക്കാൻ ട്രിബ്യൂണലിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതിനുശേഷം B അശോകിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട പരാതി പരിശോധിക്കാനും കോടതി നിർദ്ദേശിച്ചു. അതായത് ഇതിലും സർക്കാർ തോൽക്കുമെന്ന് ചുരുക്കം. നയപരമായ കാര്യങ്ങൾ മാത്രമാണ് സർക്കാരിന് തീരുമാനിക്കാനാവുക. എന്നാൽ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അതും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ. അവർ ഇടഞ്ഞു നിന്നാൽ ദൈനംദിന പ്രശ്നങ്ങൾ പോലും അവതാളത്തിലാകും. പലപ്പോഴും വകുപ്പ് സെക്രട്ടറിമാരുടെ തീരുമാനങ്ങളാണ് മന്ത്രിമാർ പോലും അനുവദിക്കാറുള്ളത്. മന്ത്രിമാർ ചർച്ച നടത്തുന്നതും വകുപ്പ് സെക്രട്ടറിമാരോടാണ്. ഇടതുപക്ഷത്തിന് ഉദ്യോഗസ്ഥലത്തിൽ വമ്പിച്ച പ്രാതിനിധ്യം ഉണ്ടെങ്കിലും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനങ്ങളാണ് പലപ്പോഴും നടപ്പിലാക്കാറുള്ളത്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിലും സ്ഥിതി വിഭിന്നമല്ല. ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ പലപ്പോഴും തീരുമാനങ്ങൾ ഉണ്ടാവുന്നത് സിവിൽ സർവീസ് തലത്തിലാണ്. അത്തരം തീരുമാനങ്ങൾക്ക് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അംഗീകാരം കൊടുക്കാറാണ് പതിവ്. UDF കാലത്തെ ഭരണാധിപന്മാർ IASുകാരെ മാത്രം ആശ്രയിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നവരായിരുന്നില്ല. അവർക്ക് സ്വതന്ത്രമായ തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭരണപരിചയം കുറഞ്ഞ ഇടതുമന്ത്രിമാർ IASുകാരെ കൂടുതൽ ആശ്രയിക്കുന്നവരാണ്. മുമ്പ് മുഖ്യമന്ത്രിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്ന M Sivasankar പറഞ്ഞത് ഇതുമായി കൂട്ടി വായിക്കണം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ IASകാർ കളം മാറ്റി ചവിട്ടുന്നത് പതിവാണ്. ഇലക്ഷൻ കാലത്താണ് ഭരണാധികാരികൾ വഴിവിട്ട തീരുമാനങ്ങൾ എടുക്കാൻ IASുകാരെ സാധാരണഗതിയിൽ നിർബന്ധിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ ഒരു സർക്കാരിന്റെ അവസാന കാലത്ത് ഫയലുകളിൽ ക്വറികൾ എഴുതുന്നത് വർദ്ധിക്കും. മാത്രമല്ല, മന്ത്രിമാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ മുഖവും തിരിക്കും. വിവിധ സ്ഥാപനങ്ങളിൽ 10 വർഷത്തിലേറെ സർവീസ് ഉള്ളവരെ സ്ഥിരപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനം പോലും നടക്കാനുള്ള സാധ്യത കുറവാണ്. IASുകാരെ ഉടക്കിക്കൊണ്ട് ഇത്തരം ഒരു തീരുമാനം എടുക്കാനും കഴിയില്ല. IAS ഉദ്യോഗസ്ഥർ ചേരിതിരിഞ്ഞു നിൽക്കുമ്പോൾ ഫലപ്രദമായി ഇടപെടാത്ത സർക്കാർ സ്ഥിതി സങ്കീർണമാകുകയാണ്. ചീഫ് സെക്രട്ടറി A ജയതിലകും കൃഷിവകുപ്പ് മുൻ സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തും തമ്മിലുള്ള പോര് മാസങ്ങളായി തുടരുകയാണ്. ജയതിലകിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ നവംബറിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. 6 മാസമെന്ന സ്വാഭാവിക കാലാവധി പിന്നിട്ടിട്ടും സസ്പെൻഷൻ പിൻവലിക്കാത്തതിന് പിന്നിൽ ജയതിലക് ആണ് എന്ന നിലപാടിലാണ് പ്രശാന്ത്. ജയതിലകും IAS ഉദ്യോഗസ്ഥനായ K ഗോപാലകൃഷ്ണനും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും വ്യാജരേഖ ചമച്ചെന്നും ആരോപിച്ച പ്രശാന്ത് സംസ്ഥാനത്തെ IAS ഉദ്യോഗസ്ഥർക്കിടയിൽ അനൌദ്യോഗിക പവർ ഗ്രൂപ്പുണ്ടെന്നും തുറന്നടിച്ചു. IAS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി മതാടിസ്ഥാനത്തിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന ഗുരുതര കുറ്റത്തിന് സസ്പെൻഷനിലായ ഗോപാലകൃഷ്ണൻ എതിരെ നടപടി 6 മാസത്തിന് ശേഷം സർക്കാർ പിൻവലിച്ചിരുന്നു. വിഷയത്തിൽ IAS ഉദ്യോഗസ്ഥർക്കിടയിൽ പ്രകടമായ ഭിന്നതയുമുണ്ട്. സർക്കാരിനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച അശോക് അനുകൂല വിധി നേടി. IPS association പ്രസിഡന്റും അഗ്നിരക്ഷാ സേനാ മേധാവിയുമായ യോഗേഷ് ഗുപ്ത സംസ്ഥാന സർവീസിൽ മനംമടുത്ത കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാൻ ആഗ്രഹിച്ചെങ്കിലും അതിനാവശ്യമായ അനുമതി നൽകിയില്ല. ഇത്തരത്തിൽ നല്ല ഉദ്യോഗസ്ഥരെയെല്ലാം സർക്കാർ പിണക്കുകയാണ്. ഇവരെല്ലാം സീനിയർ ഉദ്യോഗസ്ഥരായതിനാൽ വിരോധത്തിന്റെ പ്രതിഫലനം താഴെത്തട്ടിലാണ്. IAS ഉദ്യോഗസ്ഥർ പിണക്കിയാൽ ചിലപ്പോൾ മന്ത്രിമാർ ഭരണാനന്തരം കേസിൽ പ്രതിയായെന്ന് വരും. മന്ത്രിമാരുടെ ആജ്ഞതയെ ഉദ്യോഗസ്ഥർ മുതലെടുക്കുമെന്നതാണ് കാരണം. ഫയലിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ എഴുതി മന്ത്രിയെ കുരുക്കാൻ എളുപ്പവുമാണ്. അതിനാൽ ഇനിയുള്ള ദിവസങ്ങൾ മന്ത്രിമാർ ജാഗ്രതയോടെ നീങ്ങിയില്ല എങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ഫലം.